തരാതിരിക്കുകയും പിന്നെ സിനിമയിൽ ചാൻസ് മേടിച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരികയാണ് ചെയ്തത്. പുള്ളിയുടെ കെയർ ഓഫിലാണ് നിവിൻ പോളിയും വേറെ ബാലൻസുള്ള അവരുടെ ഗുണ്ടകളെന്നാണ് എന്നോട് പറഞ്ഞത്, അവരെ പരിചയപ്പെട്ടത്. അവരെന്നെ റൂമിൽ പൂട്ടിയിടുകയും കുറച്ച് നേരിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ ക്യാമറ വെക്കുകയും ഞങ്ങളുടെ ബെഡ്റൂം സീൻ എടുക്കുകയും പിന്നെ ഭീഷണിപ്പെടുത്തുകയും, അതായത് നമ്മളെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും ഹസ്ബൻഡിനെ മോനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും പാമ്പിനെ കൊത്തിച്ച് കൊല്ലുമെന്നും ഗുണ്ടകളെ വിട്ടാക്രമിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നിരന്തരം ഭീഷണികളുണ്ടായിരുന്നു.
അങ്ങനെ സിനിമാ മേഖലയിൽ നിന്നുള്ള പീഡനത്തിന്റെ അവസാനത്തെ കണ്ണിയായിട്ട്, അവസാന വിക്കറ്റായിട്ട് നമ്മുടെ നിവിൻ പോളിയാണ് കടന്നു വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിവിൻ പോളി മാധ്യമ പ്രവർത്തകരെ എല്ലാവരെയും വിളിച്ച് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ താങ്കൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് കുറച്ച് ജെന്യുവൻ ആയിട്ട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നുണ്ട്. ഞാനിത് പറയുന്നത് മറ്റുള്ള എല്ലാ കേസുകളും അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ആരോപണങ്ങളും തെറ്റാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ചില ആളുകളുടെ പ്രവർത്തികൾ അല്ലെങ്കിൽ ചില ആളുകൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അതിനകത്തൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു കാര്യം എനിക്ക് നിവിൻ പോളിയുടെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഫീൽ ചെയ്തു എന്നാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ച ഈ സ്ത്രീ തീർച്ചയായിട്ടും നിയമപരമായിട്ട് ശിക്ഷ നേരിടേണ്ടി തന്നെ വരും. അങ്ങനെ ചെയ്യണം. നിവിൻ പോളി ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ കേസിന്റെ കാര്യത്തിൽ നിയമപരമായിട്ട് ഏത് രീതിയിലുള്ള അന്വേഷണത്തിനും പുള്ളി ശാസ്ത്രീയമായിട്ടോ എങ്ങനെ വേണമെങ്കിലും അത് അന്വേഷണത്തിന് പുള്ളി കൂടെ തന്നെ ഉണ്ടാവും, എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് ഉണ്ടാവും എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് തെളിയിക്കുക തന്നെ വേണം, അത് നിർബന്ധമാണ്. മറ്റുള്ളവർക്കും കൂടെ വേണ്ടിയിട്ട് അദ്ദേഹം മുന്നിട്ടിറങ്ങുകയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും മറ്റുള്ളവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, താങ്കളുടെ കാര്യം താങ്കൾക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് താങ്കൾ അത് തെളിയിക്കുക. നമ്മുടെ നിയമത്തിന്റെ അവസ്ഥ പറയുകയാണെങ്കിൽ അറിയാമല്ലോ, എന്തൊരു ആരോപണം പറയുന്നത് അതൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു പ്രിവിലേജ് കൂടുതലാണ്. അതാ ഈ വീഡിയോ കണ്ടു നോക്കിയേ.
ചോദിക്കുന്നത് തെളിവുകൾ എന്തെങ്കിലും കൈവശമുണ്ടോ?
തെളിവുകളെന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾ തന്നെ പറയുന്നത് തന്നെയാണ് തെളിവ്, ഏറ്റവും വലിയ തെളിവ്. അത് അവർ ചെയ്തില്ല എന്ന് അത് തെളിയിക്കേണ്ടത് അവരുടെ ചുമതല. ഞാൻ വിക്ടിമാണ്.
ഇതുപോലെ ഒരുപാട് ആരോപണങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയാണ് മീനു മുനീർ. അവർ പറഞ്ഞിരിക്കുന്നത് കേട്ടല്ലോ, ഞങ്ങൾ പറഞ്ഞു, അതാണ് ഞങ്ങളുടെ തെളിവ്, നിങ്ങൾക്ക് കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിയിച്ചോ, ഞങ്ങൾക്ക് അതിനകത്തൊന്നും പോകാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ അഭിമാനവും കുടുംബവും കാര്യങ്ങളും ഒക്കെ ഉള്ളവർക്ക് അത് തെളിയിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും നിവിൻ പോളി അങ്ങനെ പോകട്ടെ. അപ്പൊ നിവിൻ പോളിക്കെതിരെ പരാതിയായിട്ട് വന്നിരിക്കുന്ന ആ സ്ത്രീ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കകത്ത് എന്തെല്ലാമാണ് എനിക്ക് തോന്നിയെന്നുള്ളതാണ് ഞാൻ ഇതിനകത്ത് പറയാൻ പോകുന്നത്.
ഇത് ദുബായിൽ വെച്ചാണ്, ഡിസംബറിലാണ്, നവംബർ ഡിസംബർ മാസത്തിലാണ് ഈ സംഭവം ഉണ്ടായത്, 2023.
ഓക്കെ, താങ്കൾക്ക് ജോലി
അപ്പൊ സംഭവം നടക്കുന്നത് 2023 നവംബർ ഡിസംബർ കാലഘട്ടത്തിലാണ്. ഓർക്കുക, ഏകദേശം ഒരു വർഷമാകാൻ പോകുന്നു ഇപ്പോൾ.
വാഗ്ദാനം ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോവുകയായിരുന്നു.
അവരുടെ ജോലി ചെയ്യുകയായിരുന്നു. ഞാൻ നേഴ്സാണ്. ഞാൻ അവിടെ ബേബി സിറ്റിങ്ങിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവരുടെ സുഹൃത്തായ ഒരു ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മുഖാന്തരം എനിക്ക് യൂറോപ്പിലോട്ട് പോകാനായിട്ട് ഏജൻസി വഴി ഒരു വിസ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ ഒരു 3 ലക്ഷം രൂപ വാങ്ങുകയും അതിൻ്റെ ഒരു സമയം കഴിഞ്ഞ് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവരെനിക്ക് ഈ പ്രൊഡ്യൂസറെ AK സുനിലിനെ പരിചയപ്പെടുത്തി ഫിലിമിൽ ഒരു ചാൻസ് ഒപ്പിച്ച് തരാമെന്നും പറഞ്ഞ് എനിക്ക് പരിചയപ്പെടുത്തി തരികയായിരുന്നു ചെയ്തത്.
അത് എവിടെ വെച്ചാണ് താങ്കൾ കണ്ടതും പരിചയപ്പെട്ടതും?
ദുബായിൽ വെച്ച് തന്നെയായിരുന്നു.
ഓക്കെ, നിവിൻ പോളി എങ്ങനെയാണ് പരിചയം?
ഞാൻ ഈ AK സുനിലുമായിട്ടൊരു വാക്കുതർക്കം ഉണ്ടായ സമയത്ത് ഈ നിവിൻ പോളിയും ഈ ബാക്കിയുള്ളവരും ഈ AK സുനിലിൻ്റെ ഗുണ്ടകളായിട്ടാണ് അവിടെ വന്നത്. എന്നെ പരിചയം
അപ്പോ ഇവര് ദുബൈയിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത് പറയുന്നുണ്ട്. നവംബർ ഡിസംബർ കാലഘട്ടം 2023 നടക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വിദ്യാഭ്യാസമോ വിവരമോ ഒന്നും ഇല്ലാത്ത ആളൊന്നും അല്ല ഞാൻ പറയുന്നത്. അവര് നേഴ്സാണ്, അവരൊരു ബേബി സിറ്ററായിട്ട് അവിടെ ജോലി ചെയ്യുകയാണ്. അതിനിടയിലാണ് ഇവർക്ക് UK-യിലേക്ക് പോകാനായിട്ട് അവിടുത്തെ ഒരു ഏജൻസി മുഖാന്തരം 3 ലക്ഷം രൂപ ഇവര് ഏജൻസിക്ക് നൽകുന്നു. അങ്ങനെ അവർക്ക് പോകാൻ പറ്റാതെ വരുമ്പോൾ ദയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വഴിയാണ് ഇവർ ഈ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പൊ അങ്ങനെ അത് പോകാൻ പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ ഇവര് ഒരു ഓപ്ഷൻ വെച്ച് കൊടുക്കുകയാണ്, നിങ്ങൾക്ക് ഞാനൊരു പ്രൊഡ്യൂസറിനെ പരിചയപ്പെടുത്തി തരാം, നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാനായിട്ട്. അപ്പൊ ജോലിക്ക് പകരം ഒരു സിനിമ അഭിനയം, ഇതാണ് അവര് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവരതിന് സമ്മതിച്ചു. അതുകൊണ്ട് 3 ലക്ഷം രൂപ പോയാലും പോട്ടെ, എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ മതി. അങ്ങനെ പോയിട്ട് ഇവര് ഈ പറയുന്ന സുനിൽ എന്ന് പറയുന്ന പ്രൊഡ്യൂസറിനെ കാണുന്നു. അപ്പോൾ നിവിൻ പോളി എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിവിൻ പോളി ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഗുണ്ടയായിട്ടാണ് വരുന്നത്. അപ്പൊ നിവിൻ പോളി എന്ന് പറയുന്ന ആളെ നമ്മൾ അറിഞ്ഞൊന്നും അല്ല സത്യത്തില്.
എനിക്ക് എന്നെ ഒരു റൂമിൽ ലോക്ക് ചെയ്ത് ഭക്ഷണവും വെള്ളവും ഒന്നും തരാതെ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രം തന്ന്
നിവിൻ പോളിയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത് ഡിസംബർ മാസത്തിൽ?
അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ, മറ്റാരൊക്കെയാണ് ഉണ്ടായിരുന്നത് അവിടെ?
ബീനു, കുട്ടൻ എന്ന് പറയുന്നവരെ ഇവരെനിക്ക് കണ്ടാലേ അറിയത്തുള്ളൂ. ഞാൻ അവിടെ വെച്ചാണ് അവരെ ആദ്യമായിട്ട് കണ്ടത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
പിന്നീട് എപ്പോഴാണ് താങ്കൾ നാട്ടിലേക്ക് തിരിച്ചു വന്നത്?
ഒരു 17 നാട്ടിൽ തിരിച്ചു പോന്നു. ഞാൻ അതുകൊണ്ട് ഈ കേസ് ഫസ്റ്റ് ഞാൻ ഇവിടെ ലോക്കൽ സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു. അവർ ദുബായിൽ നടന്ന സംഭവമായതുകൊണ്ട് കേസെടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞിട്ട് തള്ളി വിട്ട് അങ്ങ് വിട്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഹേമ കമ്മിറ്റിയും ഇതുപോലെ സ്പെഷ്യൽ സംഘവും വന്നതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് ചെയ്തത്.
അപ്പൊ ഈ സംഭവം നടക്കുന്ന സമയത്ത് നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നു. ഇവരെ ഒരു 2-3 ദിവസമായിട്ട് കെട്ടിയിട്ട് മയക്കുമരുന്നിന്റെ വെള്ളം മാത്രം, അതായത് മയക്കുമരുന്ന് കലക്കി കൊടുത്ത വെള്ളം മാത്രം കുടിച്ചുകൊണ്ടാണ് ഇവരവിടെ കിടന്നിരുന്നത്. ഇവരവിടെ നിന്ന് ഇറങ്ങി വെളിയിലിറങ്ങി, ഇവർ ദുബൈ പോലെയുള്ള ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ഒരാളാണ്. ദുബൈ എന്ന രാജ്യത്തിന്റെ നിയമങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അത്രയൊക്കെ അറിയാവുന്ന നമ്മളുടെ മുന്നിലേക്ക് ദുബൈ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇവർ കുറെ ദിവസം അവിടെ ഹോസ്പിറ്റലിലായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ടും ഇവരൊന്നും തന്നെ അവിടെ ചെയ്തിട്ടില്ല. അവരവിടെ കേസും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. ഇവർ കുറെ നാളുകൾക്ക് ശേഷം നാട്ടിലെത്തിയതിനു ശേഷം ഇവര് നാട്ടിലൊരു കേസ് കൊടുത്തു. ആ കേസിനെ കുറിച്ച് ഇന്നലെ നിവിൻ പോളി ഈ പത്രക്കാരോട് സംസാരിക്കുന്നതിനകത്ത് പറയുന്നുണ്ട്, ഇങ്ങനൊരു കേസുണ്ടായിരുന്നു. അതിന് പോലീസിൽ നിന്ന് തന്നെ വിളിച്ചിരുന്നു. ആ പോലീസുകാർ തന്നെ പറഞ്ഞത് ഇതിനകത്ത് വ്യക്തമായ തെളിവുകളോ കാര്യങ്ങളോ ഇവർ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു വ്യക്തതയില്ല. ഇവര് സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ ഇങ്ങനൊരു കേസ് കൊടുത്തതിന്റെ പേരിൽ ഇവരൊന്ന് ഫേമസ് ആകാനുള്ള കളികളൊക്കെയാണെന്നാണ് അന്ന് ഒരു പോലീസുകാരൻ സംസാരിച്ചത്. അങ്ങനെ ആ കേസ് എടുക്കാതെ പോവുകയായിരുന്നു. പക്ഷേ ആ കേസ് ചുമ്മാ എടുക്കാതെ പോയി എന്നല്ല, ആ കേസ് എന്താണെന്ന് നമുക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഇവർ കൊടുത്ത പരാതിയും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇവർ ആദ്യമായിട്ട് പോലീസിൽ കൊടുത്ത ഒരു പരാതി എന്ന് പറയുന്നത് ഇവരെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ പരാതി കൊടുക്കുന്നത്. അപ്പൊ ഇവർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് പ്രൊഡ്യൂസറായിട്ടുള്ള AK സുനിലിന്റെ പേരിലും അതുപോലെ തന്നെ നിവിൻ പോളിയുടെ പേരിലും പോലീസ് കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് താങ്കളുടെയും കുടുംബത്തെയും കൊല്ലാനായിട്ട് നിവിൻ പോളി പറഞ്ഞിരുന്നു. വണ്ടി ഇടിപ്പിച്ച് കൊല്ലും, പാമ്പിനെ കൊണ്ട് കൊത്തിച്ചു കൊല്ലും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇവരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ഭീഷണിയിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. ഈ കേസിനെ കുറിച്ചിട്ടാണ് നിവിൻ പോളി പറഞ്ഞിരുന്നത്. ഇത് പോലീസുകാരെ വിളിച്ചു അന്വേഷിച്ചിരുന്നു. ഇവർ വ്യക്തമായ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കൊടുത്തിരിക്കുന്ന പരാതി ആയതുകൊണ്ട് ആ പരാതി തള്ളിപ്പോയിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നതെന്നാണ് നിവിൻ പോളി പറഞ്ഞത്. ഇവർ ഈ പറഞ്ഞിരിക്കുന്ന വ്യാജ വാർത്ത എന്താണെന്നുള്ളതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ കാണാത്ത ആളെയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ള ആ സ്ത്രീയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ് ഇനി കാണാൻ പോകുന്നത്. അത് അവർ തന്നെ ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, അല്ല ഞാൻ പോയിട്ട് തപ്പിയെടുത്ത് ഇന്നയാളെ എന്ന് പറഞ്ഞിട്ട് ഇരയായിട്ട് കൊണ്ടുവന്നതൊന്നുമല്ല. അവർ തന്നെ അവരുടെ പേജിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ്. പ്രമുഖരെ ഹണി ട്രാപ്പിലാക്കാൻ ശ്രമം, കഞ്ചാവ് ദമ്പതികൾ പോലീസ് പിടിയിൽ, കൂട്ടാളികളെ തിരയുന്നു. ഇതാണ് അന്ന് വന്നിരിക്കുന്ന ഒരു വാർത്ത. ഇനി അതിനൊരു ഹെഡിങ് ആയിട്ട് അവർ കൊടുത്തിരിക്കുന്നത് AK Sunil, Nivin Pauly എന്നിവർ ചേർന്ന് നടത്തുന്ന PR work. അങ്ങനെ ഒരു ഹെഡിങ് കൊടുത്തിട്ടാണ് ഈ ഒരു ന്യൂസ് അവർ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോ ആളുടെ പേര് സജിനി തോമസ് എന്നാണ്. ഈ ന്യൂസിൽ കാണുന്നത് സജിനി തോമസും ഭർത്താവുമാണ്. അപ്പോൾ നിവിൻ പോളിയുടെ പേജിൽ നിവിൻ പോളി ഒരു കാസ്റ്റിംഗ് കോളിന്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ എടുത്ത് ഷെയർ ചെയ്തുകൊണ്ട് ഈ പറയുന്ന സജിനി തോമസ് പറഞ്ഞിരിക്കുന്നത് ഇത് ഇവന്റെ ഉഡായിപ്പാണ്, കാസ്റ്റിംഗ് കോൾ എന്ന് പറഞ്ഞ് പെൺകുട്ടികളെ ഡീറ്റെയിൽസ് കിട്ടുവാൻ വേണ്ടിയാണ്, അത് കഴിഞ്ഞ് ഇന്ന പണി ചെയ്യിക്കാൻ സ്ലേവ് ആക്കി ഉപദ്രവിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവര് ഇതിനെ എടുത്ത് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്നും ഇന്നലെയുമല്ല, ഇവര് നിവിൻ പോളിക്കെതിരെ ആരോപണങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇവർ പോലീസിന്റെ അടുത്ത് പോയാൽ കൃത്യമായ തെളിവുകളോ കാര്യങ്ങളോ പറയുന്ന കാര്യങ്ങൾ വ്യക്തതയില്ലാത്തത് കൊണ്ട് തന്നെ പോലീസുകാർ പോലും ഈ കേസ് എടുക്കാതെ നിൽക്കുകയാണ്. അതിനുശേഷം ഇവരൊരു കമന്റും കൂടെ ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് കാണിക്കാം. ഇവൻ സുഹൃത്തുക്കളായ എല്ലാവർക്കും വാട്സാപ്പിലൂടെ വൈറസ് ഉള്ള മെസ്സേജ് അയക്കും, അങ്ങനെ ഫോൺ ഹാക്ക് ചെയ്ത് ക്യാമറ ഓൺ ആക്കി ഈ സുഹൃത്തുക്കളുടെ ഒക്കെ ബെഡ്റൂമിലെ കാര്യങ്ങളെ വരെ റെക്കോർഡ് ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്. ഇവന്റെ കയ്യിൽ നിന്നും വാട്സാപ്പ് മെസ്സേജ് കിട്ടിയിട്ടുള്ളവർ എല്ലാവരും സൂക്ഷിക്കുക. അപ്പോൾ ഇതിനകത്തെ അറിയാം, നമ്മളുടെ നാട്ടിൽ ഇതുപോലെ വാട്സപ്പ് മെസ്സേജുകളിൽ വൈറസ് ഉണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകളൊക്കെ വന്നിട്ടുണ്ട്. അതും ഇതൊക്കെ ചേർത്തിട്ടാണ് ഇവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഇവർ പറയുന്ന പല കാര്യങ്ങൾക്കും വ്യക്തതയില്ല. അപ്പോൾ ഇതുപോലെയുള്ള കുറെ കാര്യങ്ങളാണ് ഇവരുടെ പേജിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇവർ തന്നെ പറയുന്നുണ്ട് ഇവരുടെ ബെഡ്റൂമിൽ വരെ നിവിൻ പോളി കൊണ്ടുപോയി ക്യാമറ വെച്ച് ഇവരുടെ എല്ലാ രംഗങ്ങളും പകർത്തി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവർ ഇതിനു മുമ്പ് 2 തവണ പോലീസിൽ കേസ് കൊടുക്കുകയും ആ കേസിന് ഒരു തരത്തിലുള്ള വ്യക്തത ഇല്ലാത്തത് കൊണ്ട് കേസ് എടുക്കാൻ പോലും പറ്റാത്ത രീതിയിലായിരുന്നു പോലീസുകാർ അതിനെ തള്ളിക്കളഞ്ഞത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഇവർ ഇതിനു മുമ്പ് കൊടുത്തിരിക്കുന്ന ഒരു കേസിൽ പോലും ഇവരുമായിട്ട് ലൈംഗിക ബന്ധമോ അല്ലെങ്കിൽ ലൈംഗിക പീഡനമോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ പല നടന്മാർക്കെതിരെയും ഇങ്ങനെയുള്ള അലിഗേഷൻസ് ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ അവർക്ക് ഏറ്റവും നല്ല ഒരു സമയം ഇതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ നേരെ കൊണ്ടുപോയിട്ട് നിവിൻ പോളിക്കെതിരെ വീണ്ടും കേസ് കൊടുത്തിരിക്കുകയാണ്. നിവിൻ പോളി പറയുന്നുണ്ട് ഇങ്ങനെയൊരു സ്ത്രീയെ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ഇവർക്ക് ദുബൈയിൽ വെച്ചിട്ട് ഇത്രയും വലിയൊരു ലൈംഗിക പീഡനം ഉണ്ടായി എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവർ ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് അവർക്കൊരു ബ്രീത്തിങ് പ്രോബ്ലം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അങ്ങനെ ഒരു ചികിത്സയൊന്നും ചെയ്യേണ്ട വന്നില്ല. ഇവരൊരു നേഴ്സാണെന്ന് മനസ്സിലാക്കുക. കഞ്ചാവ് കലക്കിയ വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇവര് അതുകൊണ്ട് തന്നെ ചികിത്സയൊന്നും നേടിയിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. അതിനുശേഷം അത്രയും നാൾ ദുബൈയിൽ ജോലി ചെയ്ത് എല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്നതിന് ശേഷം നാട്ടിൽ വന്നിട്ട് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഒരു കേസ് കൊടുക്കുന്നത്. നമുക്ക് വളരെ ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മൾ ഒരാൾക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ മാക്സിമം ആ കേസിന് കാഠിന്യം കൂടാനായിട്ട് ചേർക്കാവുന്ന മാക്സിമം കാര്യങ്ങൾ ചേർത്തിട്ടായിരിക്കും ഒരാൾ ഒരാൾക്കെതിരെ പരാതി നൽകുക എന്ന് പറയുന്നത്. അല്ലാതെ ഇന്ന് ഇത്ര മതി, ഇല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ഇതിനകത്ത് പറയണ്ട, നമുക്ക് നേരിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടല്ല കേസ് കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന പരാതിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഒരാൾക്കെതിരെ കേസ് എടുക്കുന്നത്. അപ്പോൾ അതിലൊന്നിനും പറയാത്ത ഒരു ലൈംഗിക പീഡനമാണ് ഇപ്പോൾ ഈ 2 പ്രാവശ്യമായിട്ട് കൊടുത്തപ്പോൾ ഇല്ലാത്ത ഒരു ലൈംഗിക പീഡനമാണ് ലൈംഗിക പീഡന കേസായിട്ട് മാറിയിരിക്കുന്നുള്ളതാണ്. പക്ഷെ എന്തായാലും നിവിൻ പോളി ഇതിനെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം എല്ലാ തരത്തിലുള്ള അന്വേഷണത്തിനും അത് ശാസ്ത്രീയമായിട്ട് തന്നെ ലൈംഗിക പീഡനമൊക്കെ ശാസ്ത്രീയമായ തെളിവുകളടക്കം തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളായതുകൊണ്ട് ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള അന്വേഷണത്തിനും തയ്യാറാണെന്ന് തന്നെയാണ് പുള്ളി ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ പറയുന്ന സ്ത്രീ പറയുന്ന കാര്യങ്ങൾ കൃത്യമാണ്, ശരിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിവിൻ പോളിക്ക് കിട്ടാവുന്നതിൽ വെച്ച് എത്ര വലിയ നടനായിക്കോട്ടെ, എത്ര വലിയ കലാകാരനായിക്കോട്ടെ, കിട്ടാവുന്നതിൽ വെച്ച് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ലഭിക്കണം. പക്ഷേ അതിനൊപ്പം തന്നെ തിരിച്ചു പറയേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇതിനകത്ത് നിവിൻ പോളി നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇത്രയധികം, അതായത് ഇങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ പുള്ളിയുടെ കുടുംബം, പുള്ളിക്കും ഭാര്യയും മക്കളുമൊക്കെ ഉള്ളതാണ്. ആ മക്കൾ അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ആ ഭാര്യ അനുഭവിക്കുന്ന, ആ കുടുംബം അനുഭവിക്കുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതിനെല്ലാത്തിനും ഈ പറയുന്ന സ്ത്രീ ഉത്തരവാദിയായിരിക്കണം. ഈ ശിക്ഷകൾ ആ സ്ത്രീക്കും കിട്ടാവുന്നതിന്റെ മാക്സിമം ശിക്ഷ കൊടുത്തിരിക്കണം. അങ്ങനെ ഒരു നിയമം കൂടെ നമ്മുടെ ഇടയിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ആണുങ്ങൾക്ക് എതിരെ മാത്രം സംസാരിക്കുന്ന രീതിയിലേക്ക് ഈ നിയമങ്ങൾ വളച്ചൊടിച്ച് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.